വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ഉം, ഉം.
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്. ഉണ്ട്, ഞാൻ കിടക്കുന്നിടത്തില്ല, ഋതപ്പം കിടക്കുന്നിടത്ത് ആ, ചോരുന്നുണ്ട്.
ഉം. പിന്നെ ഹോളിലും ഉണ്ടല്ലേ?
ആ ഹോളിൽ നന്നായിട്ടുണ്ട്, ലിവിങ്ങിൽ.
ഇതിനു മുമ്പ് ഒരു വീഡിയോ നിങ്ങൾ കണ്ട് Renu Sudhi അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത് വീട് ചോരുന്നുണ്ട് എന്നുള്ളത്. സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് നൂറല്ല ഇരുന്നൂറല്ല എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോട് കൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത ഒരു വീടാണത്. സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുത്തൊരു വീടാണത്. വളരെ മോശമായ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്ത വീട് ഒരു ക്വാളിറ്റി ഇല്ല, ഒരു ഗുണനിലവാരമില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്. ആക്ച്വലി ഈ വീട് ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ നമ്മളൊരു വീട് എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് അവരുടെ അന്നന്നത്തെ കൂലി കിട്ടിയിട്ടാണ് അവരുടെ കുടുംബം കഴിയുന്നത്. പക്ഷെ എന്നാലും അവർ അഞ്ചും പത്തും ദിവസം അവിടെ വന്ന് നിന്ന് അവിടെ വന്ന് പണിയെടുത്ത് വർക്ക് ചെയ്തു പോയ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ പറയുന്ന സകലവിധമായ ആൾക്കാർക്കും വിഷമമുണ്ടാക്കുന്ന അല്ലെങ്കിൽ വളരെയധികം ഡിസപ്പോയിന്റഡ് ആവുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയ വഴി ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട്. നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം നമ്മൾ ഒന്നുമല്ലാതായി പോകുന്ന ഒരവസ്ഥ, അത് വല്ലാത്തൊരു വേദനയാണത്. ഈ വീട് നിർമ്മാണം കഴിഞ്ഞ ആദ്യഘട്ടത്തിൽ തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് അവർക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് പോലും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ സമയത്ത് ഇതിൻ്റെ ഫണ്ട് തികയാതെ ഞാൻ പറഞ്ഞില്ല, ലാസ്റ്റ് വെച്ചിട്ട് പേഴ്സണലായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അവിടെ പൈസ ഇറക്കി നമ്മളത് വൃത്തിയിൽ ചെയ്തു കൊടുത്തിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ നമ്മളതിൽ ഫണ്ടില്ലെന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങളത് പറയും, ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല, അപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിൻ്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ അവർ സംസാരിച്ചു. അപ്പോൾ ഞാൻ
അല്ല, ഈ പെണ്ണും പിള്ളേക്ക് എന്തിന്റെ സൂക്കേടാണെന്ന് ഒരു പിടിയും കിട്ടണില്ല കേട്ടോ. ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ കണ്ടാൽ ശരിക്കും ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ള വീഡിയോ തന്നെയാണ് അവർ പുറത്തു വിടുന്നത്, റീൽസിലൂടെ പറഞ്ഞു വരുന്നത് തന്നെ. അപ്പൊ ഇത് കാണുമ്പോൾ ശരിക്കും വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ തന്നെയാണ് നമുക്കുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണല്ലോ കൊല്ലം സുധിയുടെ അവാർഡുമായി ബന്ധപ്പെട്ട് മകൻ കിച്ചുവിന്റെ വീഡിയോയിലൂടെ അത് പുറത്തു വന്ന കാര്യമൊക്കെ. ഓൾറെഡി അതിന്റെ വലിയ രീതിയിൽ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായിരിക്കുന്ന ടൈമിലാണ് ഇപ്പോൾ ദാനം കിട്ടിയ ഈ ഒരു വീടിനെ കുറിച്ചുള്ള കുറ്റം പറച്ചിലുമായിട്ട് വന്നത്. പോരാഞ്ഞിട്ട് ഒരു ഭീഷണിപ്പെടുത്തലും. ഇപ്പൊ മറ്റൊന്നുമല്ല, ഇപ്പോൾ ആ ദാനം കിട്ടിയ ഒരു വീടുണ്ടല്ലോ, അത് അവിടെ ചോർന്നു പോകുന്നു, അല്ലെങ്കിൽ ആ വീട് ചോരുന്നു എന്നുള്ള ഒരു പരാതിയുമായിട്ടാണ് രേണു പുതിയ റീൽസിൽ നമ്മൾ കണ്ടത് കേട്ടോ. എന്തായാലും അവിടെ നിന്ന് വാടക വീട്ടിലേക്ക് മാറാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പുതിയ റീൽസ് വീഡിയോ വന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടത് ശരിക്കും പറഞ്ഞാൽ മലയാളികൾ ഒന്നടങ്ങ് ഞെട്ടിപ്പോയി. നമുക്കറിയാലോ, ഒരു വീടെന്നുള്ള ആഗ്രഹം പോലും സഫലമാകാത്ത എത്രയോ പേരുണ്ട് നമ്മുടെ ചുറ്റും.
നമുക്ക് ആ ഒരു വീട് പോയിട്ട് ഒരു സ്ഥലം പോലും മേടിച്ച് വെക്കാൻ പറ്റാത്തൊരവസ്ഥയിലുള്ള ആൾക്കാരാണ് ഒട്ടുമിക്ക ആളുകളും. പലരും വാടക വീട്ടിലും അല്ലെങ്കിൽ ഒരു ചെറ്റക്കുടൽ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കഴിയുന്ന ആളുകൾ ഇപ്പോഴുമുണ്ട്. ആ ഒരു അവസ്ഥയിലാണ് ഇവർക്ക് ഈ ഒരു വീട് ദാനമായിട്ട് കിട്ടിയത്. ഈ ദാനം കിട്ടിയ പശുവിന്റെ പല്ല് എണ്ണി നോക്കുന്ന ഒരു സ്വഭാവം നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. അതുപോലെയാണ് ഇപ്പോൾ ഇവിടെ Renu Sudhi ഇവിടെ കാട്ടിക്കൂട്ടുന്ന ഈ ഒരു പരാക്രമങ്ങൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ തോന്നുന്നത്. ശരിക്കും ഒരു പെണ്ണുമ്പിള്ള ആരാണെന്ന് ഡെയിലി ഡെയിലി നമുക്ക് മനസ്സിലാക്കി തരുവാണ് കേട്ടോ. ഓരോ വീഡിയോ പോകുന്തോറും ഈ ഒരു പെണ്ണുമ്പിള്ളയുടെ സ്വഭാവം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് വരികയാണ്. അത് ഇവരെ സ്നേഹിക്കുന്ന ആരാധക ആരാധകരെന്ന് ഞാൻ പറയുന്നില്ല, മുൻപ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും നേരെ തിരിഞ്ഞ ഒരവസ്ഥ തന്നെയാണ്. ഇനി ഇവര് വെറുത്ത് വെറുത്ത് ഇവര് വെറുപ്പിന്റെ അങ്ങേയറ്റത്ത് വന്നിരിക്കുകയാണ് ഈ ഒരു പെണ്ണുമ്പിള്ളയുടെ കാര്യം പറയുകയാണെങ്കിൽ. എന്തായാലും ഈ ഒരു വീടുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് ഇപ്പോൾ പുതുതായിട്ട് രേണുവുമായിട്ട് ബന്ധപ്പെട്ട് വന്നേക്കുന്നത്. ദാനം കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്ന കുറ്റങ്ങളും അല്ലെ, എന്ത് മനോഹരമായിട്ടുള്ള ഒരു വീടാണ് ആ ഒരു Firoz K H D C എന്ന് പറയുന്ന ആ ഒരു അവരുടെ നേതൃത്വത്തിൽ ആ വീട് വെച്ചു കൊടുത്തത്. ഇപ്പൊ ആ പുള്ളിയെ ശരിക്കും പറഞ്ഞാൽ എന്താ പറയണ, ആ പുള്ളിയെ കൊടുത്ത വീട് ശരിയല്ല എന്നും ചോരുന്നു എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും അത് എന്തിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് പറയണേന്ന് അറിയില്ല. എന്തായാലും രേണുവിന്റെ ഈ വീഡിയോ അദ്ദേഹത്തിന്റെ കണ്ണിൽ പെടുക, അതായത് ഒരുപാട് പേര് ഇതിന്റെ ലിങ്ക് എടുത്ത് ഈ ഫിറോസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അടുത്ത് അയക്കുകയും ചെയ്തു. അങ്ങനെ വളരെ വിഷമത്തോടെ തന്നെ എഫ് ബിയിലൂടെ തന്റെ ആ ഒരു അതിനുള്ള റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഈ പുള്ളിക്കാരൻ പറയുന്നത് ഇനി ഒരൊറ്റ വീട് പോലും ആർക്ക് വെച്ചു കൊടുക്കത്തില്ല എന്ന് പറഞ്ഞു, ഒറ്റ മനുഷ്യർക്ക് വീട് വെച്ച് കൊടുക്കില്ല എന്നാണ് ആ ഒരു പുള്ളിക്കാരൻ പറയുന്നത്. Renu Sudhi പറയുന്നതൊക്കെ പച്ചക്കള്ളം എന്ന് തന്നെയാണ് അദ്ദേഹം ആ റിപ്ലൈ വീഡിയോയിലൂടെ പറയുന്നത്. ഏതായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ഉം, ഉം.
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
അത് ക്ലിയർ ആക്കാൻ പറ്റും ഒന്നല്ലേ?
എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ. ചോരുന്നുണ്ട്. അതിപ്പം നമ്മളിപ്പോ നല്ലൊരു വീടാണ് അവർ തന്നെ. നമുക്ക് എല്ലാവരും പറയുന്നില്ല, എന്താ പറയുക, ദാനം തന്ന വീടല്ലേ, നീ എന്ത് എന്താണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കമന്റ്സ് വരുന്നുണ്ട്. ശരിയാ, ദാനം തന്ന അത് വലിയ വലിയ കാര്യം തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ഞങ്ങൾക്കല്ല, എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്തത്. അപ്പം അതിനൊക്കെ ഒരുപാട് നന്ദി. ആ മഴ പെയ്യുമ്പം ചോരുന്നുണ്ട്, അത് കുഴപ്പമില്ല, നമുക്കത് പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ.
ബെഡ്റൂമിലൊക്കെ ലീക്കുണ്ടോ?
ബെഡ്റൂമിൽ എന്റെ ഞാൻ കിടക്കുന്ന വീട്ടില് ഋതപ്പം കിടക്കുന്നിടത്ത് ചോരുന്നുണ്ട്.
പിന്നെ ഹോളിലും ഉണ്ടല്ലേ?
ആ ഹോളിൽ നന്നായിട്ടുണ്ട്, ലിവിങ്ങിൽ.
നമസ്കാരം. ഇതിനു മുമ്പൊരു വീഡിയോ നിങ്ങൾ കണ്ട് Renu Sudhi അവർക്ക് കിട്ടിയ വീടിനെക്കുറിച്ച് പറയുന്നത് വീട് ചോരുന്നുണ്ട് എന്നുള്ളത്. സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് നൂറല്ല ഇരുന്നൂറല്ല എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോട് കൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്തൊരു വീടാണത്. സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുത്തൊരു വീടാണത്. ചോരുന്നുണ്ട് എന്ന് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളതിൻ്റെ ആ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ബ്ലാക്ക് ലൂവേഴ്സ് വരുന്നുണ്ട്. ആ ലൂവേഴ്സ് സെയിം ലൂവേഴ്സ് നമ്മളതിൻ്റെ സൈഡ് എലിവേഷനിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ലൂവേഴ്സിൻ്റെ അവിടെ ഗ്യാപ്പ് ഉണ്ട്, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ. അത് ഹൈറ്റിലാണ് വരുന്നത്. അപ്പോൾ ശക്തമായ കാറ്റും ശക്തമായ മഴയും ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ വെള്ളം ശീതലടിച്ച് കയറുന്നുണ്ട് ആ വീട്ടിലേക്ക്. അത് ഞാൻ അംഗീകരിക്കുന്നു. അപ്പോൾ അതിനെയാണ് ഇവർ വളരെ മോശമായ രീതിയിൽ നമ്മളുണ്ടാക്കി കൊടുത്ത വീട് ഒരു ക്വാളിറ്റി ഇല്ല, ഒരു ഗുണനിലവാരമില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്. ആക്ച്വലി ഈ വീട് ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ നമ്മളൊരു വീട് എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാ വർഷവും ഓരോ വീടുകൾ വെച്ച് പാവപ്പെട്ട അല്ലെങ്കിൽ അർഹരായ ആൾക്കാർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വീടും നമ്മൾ സുധിയുടെ പറക്കാൻ പറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുക്കാൻ താല്പര്യം കാണിച്ചതും അതിനായിട്ട് മുന്നോട്ടിറങ്ങിയതും. പക്ഷേ ആ വീട് പണി കഴിയുന്നതിൻ്റെ മുമ്പായിട്ട് ഞങ്ങൾക്ക് ഫർണിച്ചർ അവിടെ ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ ടി വി ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ കിച്ചൺ കബോർഡുകൾ, ബെഡ്റൂം കബോർഡുകൾ, bed, table, dining table, sofa, T V, അതേപോലെ വാട്ടർ ഫിൽറ്റർ, വാട്ടർ പ്യൂരിഫയർ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അതിന് സഹകരിച്ച ഒരുപാട് പേരുണ്ട് ഞങ്ങളുടെ കൂടെ. നമ്മളൊന്നും ഒരിക്കലും ലൈഫിൽ എന്താ പറയുക, ഇതുവരെ കാണാത്ത, ഇതുവരെ കണ്ടുമുട്ടാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ പുറകിലുണ്ടായിരുന്നു. ഇനി എൻ്റെ ഭാഗത്തുനിന്നും നല്ലൊരു എമൗണ്ട് അതിനകത്ത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം ആണ് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തത്. ഞാനങ്ങനെ ബിസിനസ്സിൽ കിട്ടുന്ന ലാഭം ഒരു ഒരു ശതമാനം, ഒരു നിശ്ചിത ശതമാനം ഞാനങ്ങനെ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ചിലവഴിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് തന്നെയാണ് എൻ്റെ ബിസിനസ്സിൻ്റെ വളർച്ചയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാനും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളെ കൂടെയുള്ള പലരും ചെയ്തിട്ടുണ്ട്. വളരെ ദൂരെ നിന്നൊക്കെ വന്നിട്ട് അവിടെ കഷ്ടപ്പെട്ടിട്ട്, അതായത് സഹായിക്കാൻ ക്യാഷൊന്നുമില്ല അവരുടെ കയ്യിൽ, പക്ഷേ അവർ അവിടെ നിന്നിട്ട് ഫ്ലോറിംഗ് വർക്ക് ചെയ്ത കുറച്ച് പിള്ളേരുണ്ട്, അതേപോലെ ടെക്സ്ചർ ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട്. അതായത് അവരുടെ അന്നന്നത്തെ കൂലി കിട്ടിയിട്ടാണ് അവരുടെ കുടുംബം കഴിയുന്നത്. പക്ഷേ എന്നാലും അവർ അഞ്ചും പത്തും ദിവസം അവിടെ വന്ന് നിന്ന് അവിടെ വന്ന് പണിയെടുത്ത് വർക്ക് ചെയ്ത് പോയ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ പറയുന്ന സകലവിധമായ ആൾക്കാർക്കും വിഷമമുണ്ടാകുന്ന അല്ലെങ്കിൽ വളരെയധികം ഡിസപ്പോയിൻറ്റഡ് ആവുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയ വഴി ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട്. നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം നമ്മൾ ഒന്നുമല്ലാതായി പോകുന്ന ഒരവസ്ഥ, അത് വല്ലാത്തൊരു വേദനയാണത്. അപ്പോഴും നമ്മൾ ആലോചിക്കും, എന്താ ഭയങ്കര ഇത്. എനിവേ, ഞാൻ കൂടുതൽ പറയുന്നില്ല, കൂടുതൽ പറഞ്ഞാൽ ഞാൻ ഇമോഷണലായി പോകും. ഈ വീട് നിർമ്മാണം കഴിഞ്ഞ ആദ്യഘട്ടത്തിൽ തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് അവർക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് പോലും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ സമയത്ത് ഇതിൻ്റെ ഫണ്ട് തികയാതെ, ഞാൻ പറഞ്ഞില്ല, ലാസ്റ്റ് വെച്ചിട്ട് പേഴ്സണലായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അവിടെ പൈസ ഇറക്കി നമ്മളത് വൃത്തിയിൽ ചെയ്ത് കൊടുത്തിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ നമ്മളതിൽ ഫണ്ടില്ലാന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങളത് പറയും, ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല, അപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിൻ്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ അവർ സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ ആരെ കൊണ്ടു ചെയ്യിച്ചോളൂ, ഞങ്ങളിനി ഫണ്ടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അന്ന് നമ്മൾ ഈ വീട് ഇവർക്ക് കൈമാറുന്ന മാ സംഘടന ഒരു ലക്ഷം രൂപ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് അവർ അന്നത്തെ ഹൗസ് വാമിങ്ങിൻ്റെ പരിപാടിക്ക് അവിടെ നടത്തിയത്. നമ്മളാരും അവിടെ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ അത് നിന്നിട്ടില്ല. വെച്ചാൽ അവർ എത്ര ആൾക്കാരെ കരുതിയെന്ന് നമുക്കറിയില്ല. ഭക്ഷണം തികയാതെ വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവുന്ന വെച്ചിട്ട് നമ്മൾ ഒരാൾ പോലും അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ നിന്നിട്ടില്ല. പിന്നെ കാലത്ത് പരിപാടി കഴിഞ്ഞ് നമ്മൾ ഉച്ചയാകുമ്പോഴത്തേനും അവിടെ പോരുകയും ചെയ്തു. ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ അവരെ വിളിച്ച് ശല്യം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ നമ്മുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിർത്താനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതിനൊന്നും ഞങ്ങൾ ഇതുവരെ അവിടെ പോവുക അവരെ ബന്ധപ്പെടുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ പിന്നെ ഈ ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്ന ഈ സംഭവം, വെള്ളം ശീതളടിക്കുന്ന സംഭവം അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു നാലയ്യായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് അവിടെ ഇടിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അവർക്കതൊന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ ക്ലോക്ക് ഫിക്സ് ചെയ്തത് താഴത്ത് വീണ് കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് അത് ശരിയാക്കി കൊടുക്കണം. അവർക്ക് മോട്ടർ കത്തിയിട്ട് അതിന് വിളിച്ചു, അത് ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ. അവിടെ ഒരു ഫ്യൂസ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പോയി ശരിയാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ബൾബ് ഫ്യൂസ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ശരിയാക്കി കൊടുക്കണം. നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് നമ്മളൊരു വീട്, നല്ലൊരു വീട് തന്നെ അതിൻ്റെ മെയിൻ്റെനൻസ് ഞങ്ങൾ കൂടെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് അവിടുന്ന് ലോക്കലായിട്ടോ മറ്റുള്ള രീതിയിൽ ചെയ്യാൻ പറ്റുന്ന മെയിൻ്റെനൻസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനൊരു വീഡിയോ അവർ ഇടുമെന്നും നമ്മളെ സമൂഹത്തിൽ മോശക്കാരാക്കുമെന്നൊന്നും നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. എന്തായാലും ഇതിനോടുകൂടെ എനിക്ക് പറയണമെന്ന് വെച്ചാൽ ഇതോടുകൂടെ നമ്മൾ ഈ പരിപാടി നിർത്തി. ഇനി എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, നമ്മുടെ ഗ്രൂപ്പ് വഴി എന്തെങ്കിലും പല കാര്യങ്ങൾക്കും, അസുഖത്തിന് ചികിത്സിക്കാനും അതേപോലെ തന്നെ വീടുണ്ടാക്കി കൊടുക്കാനും അതേപോലെ പല രീതിയിൽ പല സഹായങ്ങൾ അഭ്യർത്ഥിച്ചിട്ട് ഒരുപാട് ആൾക്കാർ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഇത് ഞങ്ങളുടെ ലാസ്റ്റ് പ്രൊജക്റ്റാണ്. ഇതോടുകൂടെ ഞങ്ങൾ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് മതിയായി. എന്ന് വെച്ചാൽ അത്രക്കധികം പെയിനും എഫേർട്ടൊക്കെ എടുത്തുണ്ടാക്കിയൊരു വീടാണിത്. ഇത് നമ്മൾ ചെയ്തു കൊടുത്തത് ഈ വീട് സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അതേപോലെ തന്നെ സുധിയുടെ അമ്മയും അവിടെ വന്ന് നിൽക്കുമെന്നായിരുന്നു ഞങ്ങളെല്ലാം പ്രതീക്ഷ. അത് തന്നെയായിരുന്നു അവർ നമ്മുടെ അടുത്ത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അവിടെ സുധിയുടെ വീട്ടുകാരും ഇല്ല. അവിടെ അവർ അവിടെ ഉള്ള എല്ലാം രേണുവിൻ്റെ വീട്ടുകാരാണ് അവിടെ താമസിക്കുന്നതൊക്കെ. അതൊക്കെ അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനകത്ത് നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇന്നലെയും സുധിയുടെ മൂത്തമോനെ വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു, കോൺഫിഡൻഷ്യലായിട്ട് സംസാരിച്ചിരുന്നു. അവന് അവൻ്റേതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അത് സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിട്ട് ഞാനിപ്പോൾ അതൊരു വിവാദമാക്കാനോ അല്ലെങ്കിൽ അതിലൊരു മുതലെടുപ്പ് നടത്താനോ അല്ലെങ്കിൽ അതിലൊരു സിമ്പതി നേടാനോ അല്ലെങ്കിൽ ഒരു പക്ഷ പക്ഷം പിടിക്കാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല. അത് അവരുടെ ഫാമിലി കാര്യങ്ങളാണ്. അവിടെ ആര് നിൽക്കണം ആര് നിൽക്കണ്ട എന്നുള്ളതൊക്കെ അവർ തീരുമാനിച്ചോട്ടെ. പക്ഷേ സുധിയുടെ അമ്മയും സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അവിടെ താമസിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. അത് തന്നെയായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം, അത് തന്നെയായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷയും. അൺഫോർച്ചുനേറ്റ്ലി അതല്ല അവിടെ സംഭവിച്ചത്. എനിവേ അത് ഞാൻ അതിനകത്ത് കൂടുതലാകുന്നില്ല. അപ്പോൾ എനിക്ക് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോളോവേഴ്സിനോടാണ് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇനി എനിക്ക് വീടുണ്ടാക്കി വീടുണ്ടാക്കാൻ സഹായത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള സഹായത്തിനോ ആരും മെസ്സേജ് അയക്കരുത്. ഞങ്ങൾ ഇതോടുകൂടെ ഞങ്ങളുടെ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. പിന്നെ അവിടെ ചോർച്ചയൊന്നുമില്ല, ലോവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ശീതളടിക്കുന്നുണ്ട്. അത് അവർക്കൊരു നാലയ്യായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പോളികാർബണേറ്റ് ഷീറ്റ് അവിടെ ഇട്ട് കഴിഞ്ഞാൽ അവസാനിപ്പിക്കുന്ന പ്രശ്നമുള്ളൂ അവർക്ക്. എന്തായാലും ഞങ്ങൾക്ക് ഇനി അതിൻ്റെ മെയിൻ്റെനൻസ് മറ്റുള്ള കാര്യങ്ങളായിട്ട് പോകാൻ പറ്റില്ല. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ മറുപടിയായിട്ട് അവർ വീഡിയോ വിളിച്ചാലും എന്ത് വിളിച്ചു കഴിഞ്ഞാലും നമുക്കിതിനൊന്നും താല്പര്യമില്ല. ജസ്റ്റ് ഒരു ക്ലാരിഫിക്കേഷൻ തന്നത് ഭയങ്കര വിഷമത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് രാവിലെ എണീറ്റ് നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ലിങ്ക് എനിക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി. നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്ത് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് ഒരുപാട് ആൾക്കാരുടെ കൈയും കാലും പിടിച്ച് പല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടും ഒരുപാട് ഈവൻ ഏറ്റവും വലിയ ഉദാഹരണം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് സുധീര വീട് സ്ഥലം പ്ലോട്ട് നോക്കാൻ പോകുമ്പോഴാണ് എൻ്റെ വണ്ടി അതിഭീകരമായ ഒരു ആക്സിഡൻറ്റ് കൂത്താട്ടുകുളത്ത് വെച്ച് സംഭവിച്ചത്. ഫ്രണ്ടിലും ബാക്കിലും ഇടിച്ചിട്ട് എൻ്റെ പഴയ താറ്. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് പെയിനുകൾ പറഞ്ഞാൽ ഒരുപാട് പെയിനുകളുണ്ട് ഇതിൻ്റെ പുറകിൽ. അതൊന്നും അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എനിവേ നമ്മളിനി ഒരു റിസ്കിനുമില്ല, ഒന്നിനുമില്ല. നമ്മുടെ താജ് എന്ന് പറഞ്ഞിട്ടൊരു ആളുണ്ട്, പത്തനംതിട്ടക്കാരാണ്, മാസംഘടനയുള്ള ആളാണ്. പുള്ളിയുടെ കെയർ ഓഫിൽ നമ്മളൊരു മിമിക്രിക്കാരന് വീട് വെക്കുന്നതിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിവേ അതെല്ലാം നമ്മൾ ഡ്രോപ്പ് ചെയ്യണം. ഇനി ഈ വക കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കോ ദയവ് ചെയ്ത് ഞങ്ങൾക്കാരും മെസ്സേജ് അയക്കുക. ഓക്കെ.
ഓൾറെഡി ഇങ്ങനെയുള്ള ആളുകളുടെയൊക്കെ ഒരു അവസ്ഥ തന്നെയാണ് കേട്ടെ. ഒരാളെ മനസ്സറിഞ്ഞ് സഹായിക്കാൻ ചെന്നാൽ അത് പിന്നീട് അയാൾക്ക് വെന തന്നെയാകും. അങ്ങനെ വെന വരുമ്പോ എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ അടുത്തൊരാളെ സഹായിക്കാനുള്ള ഒരു മനസ്സ് അയാൾക്കുണ്ടാകില്ല. അത് തന്നെയാണ് നമ്മുടെ സമൂഹം നമുക്ക് കാണിച്ചെടുക്കുന്നത്. ഇവിടെ Renu Sudhi അങ്ങ് അറുമാദിക്കുകയാണ്, മതി മറന്ന് എന്താ കാണിക്കുന്നത് അറിയില്ല. എന്തോ വലിയ സംഭവമാണെന്നുള്ള രീതിയിൽ തന്നെയാണ് Renu Sudhi കാണിക്കുന്ന പരാക്രമങ്ങളൊക്കെ കണ്ടാൽ ഒട്ടുമിക്ക ആളുകൾക്ക് അത് മനസ്സിലാകും രേണു എന്തൊക്കെയാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് അവർ പ്രവർത്തിക്കുന്നത്. അവർ പിന്നും മുന്നും പിന്നും ഒന്നും ചിന്തിക്കുന്നില്ലേ, എന്താണെന്ന് അറിയില്ല. പുള്ളിക്കാരി ഇപ്പൊ വേറെ ഏതോ ഒരു ലോകത്ത് കഴിയുന്ന ഒരു ലെവലിലാണ് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ മക്കൾക്ക് വേണ്ടിയാണ് അല്ലെങ്കിൽ വീടിന് വേണ്ടിയിട്ടാണ് താൻ ഈ കഷ്ടപ്പെടുന്നത് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. എവിടെയാണ് കഷ്ടപ്പെടുന്നത്? ഇടയ്ക്ക് തന്നെ എൽ കെ ജി പഠിക്കുന്ന മകന് ബാഗ് വാങ്ങിക്കാനോ ബുക്ക് വാങ്ങിക്കാനോ നിവർത്തിയില്ലാതെ പറഞ്ഞിട്ട് ഏതോ ഒരു ബിഷപ്പാണ് സഹായിച്ചത്. ആ ബിഷപ്പിന്റെ പിറകിലുണ്ടായ കോൺട്രവേഴ്സികൾ എന്തൊക്കെയാണെന്ന് നമ്മൾ അറിഞ്ഞതാണ്. അത് പോരാഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം കിച്ചുവിന്റെ വീഡിയോയിൽ തന്നെ കൊല്ലം സുധിയുടെ ട്രോഫി കട്ടിലിനടിയിൽ വന്ന ആ സംഭവം. ശരിക്കും ഞാൻ ആ വീഡിയോ ചെയ്യണ്ട, എനിക്ക് താല്പര്യമില്ല ഈ പെണ്ണുമ്പിള്ളയെ കുറിച്ച്. പക്ഷേ ഇപ്പൊ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ അത് ചെയ്യാതിരിക്കാൻ എനിക്ക് തോന്നിയില്ല. കാരണം എന്തടിസ്ഥാനത്തിലാണ് ഈ സ്ത്രീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് അറിയില്ല. ഒരു വീട് അതിനെ കുറ്റം പറയാൻ എനിക്കറിയില്ല. ഇവർ അങ്ങേയറ്റം വരെ താഴ്ന്നു പോവുകയാണോ? ഇപ്പൊ തന്നെ കാട്ടിക്കൂട്ടുന്ന ഓരോ ഷോർട്ട് ഫിലിം ആയാലും ആൽബം ആയാലും ശരി എന്തൊക്കെയാണ് കാണിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇപ്പൊ ഒരു പുതിയൊരു നായകനുണ്ടല്ലോ, പ്രതീഷും കൂടെ നിൽപ്പുണ്ട്. ശരിക്കും പറഞ്ഞാൽ പ്രതീഷും ഈ ഒരു രേണുവിനോട് നിൽക്കുന്നത് ഒരു ഫെയിമിന് വേണ്ടി തന്നെയാണ്. അത് നൂറ് ശതമാനം അല്ല എന്ന് ആർക്കും പറയാൻ പറ്റില്ല. കാരണം പ്രതീഷും രേണുവും കാണിക്കുന്ന ഓരോ കോമാളിത്തരങ്ങളും നമ്മൾ മലയാളികൾക്കും എന്തായാലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു കോമാളിത്തരങ്ങൾ തന്നെയാണ്. അത് പറയുന്നുണ്ട് വൈഫിന് പ്രശ്നമില്ലാന്ന്. ഏതൊരു വൈഫും ഇത്രയും കെട്ടിപ്പിടുത്തവും എന്താ പറയാ, അതേ അങ്ങേ അറ്റം അതിന് കടന്നു. ഇതൊക്കെ കണ്ടോണ്ടിരിക്കാൻ പറ്റുമോ? ഈ ലൈഫ് അല്ല റിയൽ ലൈഫ് എന്നുള്ള കാര്യം നമുക്ക് പല യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ പല വ്ളോഗേഴ്സുമാരുടെ ഇടയിൽ നിന്ന് നമ്മൾ കണ്ടതാണ്. അപ്പൊ പ്രതീക്ഷ കാണിക്കുന്ന കോമാളിത്തരങ്ങളെല്ലാം ഈ ഒരു രേണുവിന്റെ ഫെയിം പിടിച്ചു പറ്റി തന്നെയാണ് ചെയ്യുന്നത്. എന്തായാലും ശരി, ഇനി ഇതുപോലെയുള്ള ഹർട്ടിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ദയവ് ചെയ്ത് പറയാതിരിക്കുക. വീട് ദാനമായിട്ട് കിട്ടിയതിനെ അതിനെ ഇമാതിരിയുള്ള തോന്നിവാസങ്ങളൊന്നും വിളിച്ചു പറയാതിരിക്കുക. അത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് യോജിക്കുന്നതല്ല. പാവപ്പെട്ട ആ കൊല്ലം സുധി എന്ന ആ ഒരു മനുഷ്യനെ ഇപ്പോൾ വെറുക്കപ്പെട്ട രീതിയിൽ കൊണ്ടെത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ തന്നെയാണ് കാരണക്കാരൻ. കാരണം കൊല്ലം സുധി എന്ന വ്യക്തിയെ മലയാളികൾ അറിഞ്ഞു തുടങ്ങിയത് സ്റ്റാർ മാജിക് എന്ന ഷോയിലൂടെയാണ്. ഏറ്റവും കൂടുതലും അറിഞ്ഞു തുടങ്ങിയത് അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട്. അദ്ദേഹത്തിന്റെ മരണസമയത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഈ ഒരു കൊല്ലം സുധി എന്ന വ്യക്തിയെ കൂടുതൽ നമ്മൾ അറിഞ്ഞു തുടങ്ങിയത്. പിന്നാലെ അതിനുള്ള ഒരു എന്താ പറയണത്, രേണു തന്നെ ഇറങ്ങി അദ്ദേഹത്തിന്റെ നല്ലൊരു പേരിനെ ഒരു ചീത്ത പേര് ലെവലിലേക്ക് കൊണ്ടെത്തിച്ചതും രേണു തന്നെയാണ്. ഇപ്പോൾ ആളുകൾ രേണു സുധിയോടൊപ്പം തന്നെ വെറുത്തുകൊണ്ട് വന്നിരിക്കുന്നതാണ് കൊല്ലം സുധി എന്ന ആ ഒരു കലാകാരനെ. ദയവ് ചെയ്ത് നിങ്ങൾ ഇനിയും ആ പേര് ഉപയോഗിച്ച് കളങ്കപ്പെടുത്തരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാം, എടുക്കാം, എന്ത് വേണം ചെയ്യാം. ഇപ്പൊ ട്രോഫി എടുത്ത് കട്ടിലിനടി കൊണ്ട് വളരെ സൂക്ഷിച്ചുകൊണ്ട് കട്ടിലിനടി വെച്ചു എന്നാണ് പറയുന്നത്.
ഋതപ്പൻ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അല്ല, ഒരു കുഞ്ഞു കുട്ടിയെ പേടിച്ച് നമ്മൾ കട്ടിലിനടിയിലാണോ ഈ ട്രോഫികളൊക്കെ സൂക്ഷിക്കുന്നത്? എനിക്ക് അറിഞ്ഞൂടാത്ത ചോദിക്കണം. നമ്മൾ അങ്ങനെയാണെങ്കിൽ ഒരു കുഞ്ഞു കുട്ടിക്ക് എത്താത്ത ഒരു സ്ഥലത്തല്ലേ നമ്മൾ ഈ ട്രോഫികളൊക്കെ സൂക്ഷിച്ച് വെക്കാറുള്ളത്. അല്ലാതെ എടുത്ത് കട്ടിലിനടി കട്ടിലിനടിയിൽ അവന് അവൻ തന്നെയാണ് ആ വീഡിയോയിൽ ആ ഒരു ട്രോഫി എടുത്ത് കൊടുക്കുന്നതും കാണിക്കുന്നത്. അപ്പൊ എന്തടിസ്ഥാനത്തിലാണ് രേണു അത്തരം ഒരു വാചകം പറഞ്ഞതെന്ന് അറിയില്ല. എന്തായാലും എല്ലാം കൂടെ ആ കുഞ്ഞിന്റെ തലയിൽ കൊണ്ട് വെച്ചുകൊണ്ട് സ്വയം തടിതപ്പാനുള്ള ഒരു വേലയെന്ന് പറയും. എന്തായാലും എല്ലാവരും അരിയാഹാരം കഴിക്കുന്ന ആളുകൾ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ രേണു ഈ പറയുന്നത് ഒന്ന് ആലോചിച്ച് കണ്ടു വേണം ഓരോന്ന് പറയാൻ. ഇപ്പൊ ഈ അടക്കം ഈ വീടിനെ കുറിച്ച് പറഞ്ഞതടക്കം ഒന്ന് ആലോചിച്ചും കണ്ട് പറയേണ്ടതായിരുന്നു.